നഗരസഭയിലെ എല്ലാ വിവിധ ഉപകരണങ്ങളുടെ വിതരണം നടന്നു നഗരസഭാ അധ്യക്ഷ ഷൈനി ചെയ്തു നഗരസഭാ പരിധിയിലെ നാൽപ്പത്തി എട്ട് അങ്കണവാടികളിലേക്കായി ഗ്യാസ് സ്റ്റൗുകൾ ബേബി ബെഡുകൾ സ്റ്റീൽ കസേരകൾ റാക്കുകൾ തുടങ്ങിയ ഉപകരണങ്ങളാണ് വിതരണം ചെയ്തത് നഗരസഭാ കാര്യാലയത്തിൽ നടന്ന ചടങ്ങ് ചെയർപേഴ്സൺ ഉദ്ഘാടനം ചെയ്തു എല്ലാ വനിതകൾക്കും ശിശുക്കൾക്കും സുരക്ഷിതത്വബോധവും ഉന്നമനവും ഉയർച്ചയും സാധ്യമാക്കുന്നതാ ഭരണകർത്താക്കൾ ഒപ്പമുണ്ടാകുമെന്ന ഉറപ്പ് ലഭിക്കുമ്പോഴാണെന്ന് അവർ പറഞ്ഞു ഏകദേശം ആറര ലക്ഷം രൂപയോളം വെച്ച് അംഗൻവാടികൾക്ക് ബെഡ് ഫർണിച്ചറ് അതുപോലെ തന്നെ സ്റ്റൗവ് റാക്ക് അടക്കമുള്ള അവർക്കാവശ്യമുള്ള എല്ലാ സാധനങ്ങളും അവർ പറഞ്ഞതനുസരിച്ച് അവരുടെ അംഗന്മാടികൾക്ക് എന്തൊക്കെയായിരുന്നോ പോരായ്മകൾ ഉണ്ടായിരുന്നോ അതനുസരിച്ച് നമ്മളത് പണ്ട് കിട്ടുകയും പ്രോജക്റ്റ് വെച്ച് ടെൻഡർ ചെയ്ത ഇന്ന് ഇത് ഇവിടെ വിതരണം ചെയ്യുകയാണ് അപ്പോൾ ഓരോ അംഗൻവാടിയിലുമുള്ള കുട്ടികളുടെ എണ്ണം അനുസരിച്ചാണ് നമ്മൾ ബെഡുകൾ അല്ലെങ്കിൽ കസേരകൾ ഫർണിച്ചറുകൾ ഒക്കെ കൊടുക്കുന്നത് അപ്പോൾ ആവശ്യമുള്ള അംഗൻവാടികൾക്ക് സ്റ്റൗ നമുക്കറിയാം ഏറ്റവും കൂടുതൽ അപകടമുണ്ടാകുന്ന ഒരു സംഭവമാണ് സ്റ്റൗ ഗ്യാസ് സ്റ്റൗ അപ്പോൾ അത് ഒത്തിരി പേരുടെ അംഗൻവാടികളിൽ അത് പോയിരിക്കുകയെന്ന് പറഞ്ഞ് നമ്മളെ അറിയിച്ചായിരുന്നു അപ്പോൾ അതടക്കമുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട് നഗരസഭാ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മനോജ് മുരളി അധ്യക്ഷനായിരുന്നു കൗൺസിലർമാരായ രാജൻ കാലാച്ചുറ ബിനു കിശവൻ ലീലാമ ബേബി പ്രശാന്ത് രാജു സെക്രട്ടറി ആർ മണികണ്ഠൻ ഐസിഡിഎസ് സൂപ്പർവൈസർ ജി ബിന്ദു ബിൻസി ഷാജി തുടങ്ങിയവർ പങ്കെടുത്തു